Welcome to Prepscale. ഞാൻ ശ്യാം പ്രസാദ് കൃഷ്ണൻ. അങ്ങനെ നമ്മുടെ L P S T U P S T പരീക്ഷകളൊക്കെ ഇങ്ങോട്ട് അടുത്തെത്തി. എൽ പി എസ് ടിയുടെ പരീക്ഷ ജൂലൈ ഇരുപതിനും യു പി എസ് ടിയുടെ പരീക്ഷ ജൂലൈ ആറിനും നടക്കുകയാണ്. അപ്പോൾ ഇപ്പോഴും ഉദ്യോഗാർത്ഥികൾ പ്രപ്സ്കെയിലിൻ്റെ പുതിയ ബാച്ച് തുടങ്ങുന്നുണ്ടോ എന്നുള്ള രീതിയിൽ ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്. അപ്പോൾ പതിമൂന്നാം തീയതി നമ്മളൊരു ലാസ്റ്റ് കോൾ ബാച്ച്, ഏറ്റവും അവസാനത്തെ അവസരം എന്നുള്ള രീതിയിലൊരു പുതിയ ബാച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോഴും ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഈ രീതിയിൽ വിളിക്കുന്നുണ്ട്. ഇനിയും ടൈം ടേബിൾ ബേസ്ഡ് അപ്രോച്ചിലൊരു പുതിയ ബാച്ച് ഉണ്ടാകുമോ എന്നുള്ള ഒരു ചോദ്യവുമായിട്ട് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിനാദ്യം തന്നെ പറയുകയാണ്, ഇനി ഒരു പുതിയ ബാച്ച് ടൈം ടേബിൾ വെച്ചിട്ട് നമുക്ക് ഇനി തീർക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഇനി ഒരു പുതിയ ബാച്ച് ഇല്ല. അപ്പോൾ ഓൾറെഡി ഇനി ഈ പറയുന്ന രീതിയിൽ ടൈം ടേബിൾ അധിഷ്ഠിതമായി, അതായത് ഈ പറയുന്ന രീതിയിൽ ഓരോ ദിവസവും ടൈം ടേബിളുകൾ നിങ്ങൾക്ക് തരും. ആ ടൈം ടേബിളുകളുടെ അടിസ്ഥാനത്തിൽ ഓരോ ദിവസവും പഠിച്ച് ടോപ്പിക് വൈസ് എക്സാമിനേഷൻ എടുത്ത് വീക്ക്ലി റിവിഷൻ എക്സാമിനേഷൻ എടുത്ത് കൃത്യമായ ഒരു സ്റ്റഡി പ്ലാനോട് കൂടി പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന ലാസ്റ്റ് കോൾ ബാച്ച് അഡ്മിഷൻ ഈ വീണ്ടും ഒന്നുകൂടി റീഓപ്പൺ ചെയ്യാണ്, അഡ്മിഷൻ ഒന്നുകൂടി കണ്ടിന്യൂ ചെയ്യാണ്. പതിനാറാം തീയതി വരെയാണ് അതിനുള്ള ഒരു അവസരം എന്ന് പറയുന്നത്. അപ്പോൾ ഇനി ഞാൻ പറഞ്ഞു പ്രപ്സ്കെയിലിൻ്റെ റെഗുലർ ബാച്ചോ ക്രാഷ് ബാച്ചുകളോ ഒരു രീതിയിലുള്ള L P S T U P S T ബാച്ചുകളോ ഇനി ഉണ്ടാവില്ല. അപ്പോൾ ലാസ്റ്റ് കോൾ ബാച്ച് തന്നെയാണ് അവസാനത്തെ ബാച്ച്, അതിലേക്ക് അഡ്മിഷൻ കണ്ടിന്യൂ ചെയ്യുകയാണ്. അപ്പോൾ ഇനിയും ആ പറയുന്ന രീതിയിൽ ടൈം ടേബിൾ ബേസ്ഡ് ആയിട്ട് പഠിച്ചു പോകാൻ, സ്റ്റഡി പ്ലാനോട് കൂടി പഠിച്ചു പോകാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പതിനാറാം തീയതി വരെ, ഈ വരുന്ന പതിനാറാം തീയതി വരെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫീസ് അടച്ച് ആ പറയുന്ന ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാം. ഒന്നോ രണ്ടോ ദിവസത്തെ ക്ലാസ്സുകൾ മാത്രമേ മിസ്സായിട്ടുള്ളൂ, മിസ്സാവില്ല, അത് ഓൾറെഡി അവിടെ ഉണ്ടാവും, അത് നിങ്ങളൊന്ന് മേക്കപ്പ് ചെയ്തെടുക്കേണ്ടി വരുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ പതിനാറാം തീയതി വരെ ലാസ്റ്റ് കോൾ ബാച്ച്, നമ്മുടെ ലാസ്റ്റ് കോൾ ബാച്ചിൻ്റെ അഡ്മിഷൻ നടക്കും. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് പ്രസ്തുത പാക്കേജ് ഈ പറയുന്ന രീതിയിൽ വാങ്ങിക്കാൻ സാധിക്കും. അപ്പോൾ ഇനി ഒരു ബാച്ചില്ല. ഈ രീതിയിൽ റെഗുലർ ഈ പറയുന്ന ടൈം ടേബിൾ അധിഷ്ഠിതമായി പഠിക്കാനുള്ള ആ അവസരം ലാസ്റ്റ് കോൾ ബാച്ചോട് കൂടി തീർന്നിരിക്കുകയാണ്. അതിൻ്റെ അഡ്മിഷൻ പതിനാറാം തീയതി വരെ നടക്കുന്നുണ്ട്. അതിൽ ഈ രീതിയിൽ ഉദ്യോഗാർത്ഥികൾക്ക് ഒരു അവസരം കൂടിയുണ്ട്, പതിനാറാം തീയതി വരെ അതിൽ ജോയിൻ ചെയ്യാം. ഇനി അതല്ലാതെ കുറച്ച് കാര്യങ്ങൾ പറയണം. നമുക്കറിയാം L P S T U P S T എന്ന് പറയുന്ന ഏത് വിധേനയും നല്ലൊരു മത്സരമാണ് ഇത്തവണ നടക്കാനിരിക്കുന്നത്. അപ്പോൾ പല പ്ലാറ്റ്ഫോമുകളിലും സെൽഫ് സ്റ്റഡി ആയിട്ടും പല പ്ലാറ്റ്ഫോമുകളും ഓഫ്ലൈനായിട്ടും പല രീതിയിലും ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളുണ്ടായിരിക്കാം. അതിൻ്റെ ഇടയിലും ഒരു കാലഘട്ടത്തിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ Prepscale നിങ്ങൾ കാണാനിടയായിരുന്നത്. അപ്പോൾ അതിലെ ചില ക്ലാസ്സുകളൊക്കെ കണ്ടാൽ കൊള്ളാം എന്നുള്ള രീതിയിൽ, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമ്മളിവിടെ സൈക്കോളജിയുടെ ക്ലാസ് എടുക്കുന്നത് ഡോക്ടർ വി ബാലകൃഷ്ണൻ സാറാണ്, സാറിൻ്റെ ക്ലാസ്സുകളുണ്ട്. അപ്പോൾ സാറിൻ്റെ ക്ലാസ്സുകൾ കാണാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ സയൻസിലെ ഏതെങ്കിലും പർട്ടിക്കുലർ സബ്ജക്ട്സ്, ഇപ്പോൾ ബയോളജിയുടെ ക്ലാസ്സുകൾ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ഫിസിക്സിൻ്റെ ക്ലാസ്സുകൾ കാണാൻ ആഗ്രഹിക്കുന്നു, പ്രപ്സ്കെയിലിൻ്റെ ക്ലാസ്സുകൾ ഈ പറയുന്ന രീതിയിൽ ഏതെങ്കിലും ഭാഗം നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ എക്സിസ്റ്റിംഗ് പ്ലാറ്റ്ഫോമിൽ വേണ്ട രീതിയിൽ ചില ചില സബ്ജക്റ്റുകൾ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കില്ല. ഒന്നില്ലെങ്കിൽ എടുക്കുന്ന ഫാക്കൽറ്റി ക്ലാസ്സുകൾ മോശമായിരിക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ വ്യക്തമായ രീതിയിൽ ആ ഭാഗത്തെ ക്ലാസ്സുകൾ ഇതുവരെ കിട്ടിയിട്ടുണ്ടാവില്ല. പല കാരണങ്ങൾ കൊണ്ട് ആ ഒരു മേഖലയിലെ ക്ലാസ്സുകൾ കണ്ടാൽ കൊള്ളാം എന്നുള്ള രീതിയിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക്, സെൽഫായി പഠിക്കുന്നവരായിക്കോട്ടെ, ഓഫ്ലൈൻ ആയിക്കോട്ടെ, മറ്റൊരു പ്ലാറ്റ്ഫോമിലുള്ള ആൾക്കാരായിക്കോട്ടെ, അവർക്ക് syllabus based full recorded video ക്ലാസ്സുകളുടെ ശേഖരം Prepscale വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ലഭ്യമാക്കുകയാണ്. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ അടച്ചിട്ട് നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ പ്രൊപ്സ്കെയിലിൻ്റെ L P S T U P S ടിയുടെ സിലബസ് മുഴുവൻ കവർ ചെയ്യുന്ന വീഡിയോ ക്ലാസ്സുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതിലെ ഏരിയ, ഏത് ഏരിയ ആണോ നിങ്ങൾക്ക് പഠിക്കേണ്ട ആ ക്ലാസ്സുകൾ നിങ്ങൾക്ക് സ്വന്തമായി പോയി കണ്ട് അതിൻ്റെ നോട്ടുകൾ സഹിതം പഠിച്ച് എടുക്കാം എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു, പല പ്ലാറ്റ്ഫോമിലുള്ള ആൾക്കാരുണ്ടായിരിക്കും, ഓഫ്ലൈൻ ആവാം, ഓൺലൈൻ ആവാം, സെൽഫ് സ്റ്റഡി നടത്തുന്ന ആൾക്കാരായിരിക്കാം. ഏതെങ്കിലും ഏതെങ്കിലും ഒരു എസ്പെഷ്യലി ഇപ്പോൾ സൈക്കോളജി അല്ലെങ്കിൽ സയൻസ് അല്ലെങ്കിൽ മാത്സ് അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ മലയാളം, ഇംഗ്ലീഷ്, അങ്ങനെ പല ഭാഗത്തെയും ക്ലാസ്സുകൾ കാണാൻ കൃത്യമായി കിട്ടിയിട്ടുണ്ടാവില്ല. അത് കാണാൻ ആഗ്രഹിക്കുന്നു അല്ലെങ്കിൽ അത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഫൈവ് നയൻറ്റി നയനിൽ നമ്മുടെ സിലബസ് മുഴുവൻ തീർക്കുന്ന വീഡിയോ ക്ലാസ്സുകളുടെ ശേഖരം നിങ്ങൾക്ക് അവൈലബിൾ ആവും. അതൊരു ഓഫർ പ്രൈസാണ്. പിന്നെ നമ്മൾ നടത്തുന്ന എക്സാം സീരീസ് ഉണ്ട്. എക്സാം സീരീസിൽ നമുക്കറിയാം ഈ പറയുന്ന രീതിയിൽ ഉദ്യോഗാർത്ഥികൾക്ക് ടോപ്പിക് വൈസ് എക്സാമിനേഷൻ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ടോപ്പിക് വൈസ് ഓരോ ടോപ്പിക്കിൻ്റെയും ഓരോ സബ്ജക്റ്റിൻ്റെയും ടോപ്പിക് വൈസ് എക്സാമിനേഷൻ, മുൻകാല ചോദ്യപേപ്പറുകൾ, മോഡൽ എക്സാമിനേഷൻസ്, അതുപോലെ സൈക്കോളജിയുടെ ഒരു നമ്മൾ ഒരു time table based study plan നമ്മുടെ ബുക്ക് വാങ്ങിയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ നമ്മൾ കഴിഞ്ഞ ദിവസം അനൗൺസ് ചെയ്തിരുന്നു. അതിൻ്റെ ടെസ്റ്റ് സീരീസ് മാത്രമായിട്ട് ആ ബുക്ക് നിങ്ങളെ കയ്യിലില്ലെങ്കിലും നിങ്ങൾക്ക് പ്രസ്തുത ആ ഭാഗം പഠിച്ചിട്ട് ഓരോ ദിവസം പഠിക്കുന്ന ടോപ്പിക്കിൻ്റെ ഈ പറയുന്ന രീതിയിൽ അവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈക്കോളജിയുടെ ടെസ്റ്റ് സീരീസും അടക്കം മൊത്തം ടെസ്റ്റ് സീരീസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതുപോലെ വ്യക്തമായ നോട്ടുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ ഒരു റാങ്ക് ഫയലൊക്കെ വാങ്ങി പഠിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഈ രീതിയിൽ കൃത്യമായ നോട്ടുകളാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ സിലബസ് മുഴുവൻ തീർക്കുന്ന L P S T U P S T syllabus മുഴുവൻ തീർക്കുന്ന നോട്ടുകൾ, പി ഡി എഫ് ആയിട്ടുള്ള നോട്ടുകൾ വെറും ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ലൈവാണ്. ഇന്ന് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ ഓരോ കാര്യങ്ങളുടെയും ഇപ്പോൾ നമ്മളെ ലാസ്റ്റ് കോൾ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആണെങ്കിൽ അതിൻ്റെ ലിങ്ക് സ്പെഷ്യലി വെച്ചിട്ടുണ്ട്. Syllabus based full recorded video class five ninety നയൻ്റെ link വേറെ വെച്ചിട്ടുണ്ട്. എക്സാം സീരീസിൻ്റെ ലിങ്ക് വേറെ ടു നയൻറ്റി നയൻ്റെ ലിങ്ക് വേറെ വെച്ചിട്ടുണ്ട്. പി ഡി എഫ് നോട്ടിൻ്റെ ടു ഫോർട്ടി നയൻ്റെ ലിങ്ക് വേറെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി ഒരു അറിയിപ്പാണ്. ഇനിയും ഉദ്യോഗാർത്ഥികൾ പല രീതിയിലും വിളിക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഇനി നമുക്ക് ഈ പറയുന്ന രീതിയിലൊരു ബാച്ച് എടുത്ത് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അതുകൊണ്ട് ഇനി പുതിയ ബാച്ചില്ല. ഓൾറെഡി ടൈം ടേബിൾ ബേസ്ഡ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഞാൻ പറഞ്ഞു പതിനാറാം തീയതി വരെ നമ്മളെ ലാസ്റ്റ് കോൾ ബാച്ചിലേക്ക് ചേരാം. അഡ്മിഷൻ പതിനാറാം തീയതി വരെ ഉണ്ടാവും. പിന്നെ ഞാൻ പറഞ്ഞു ഈ പറയുന്ന രീതിയിൽ എക്സിസ്റ്റിംഗ് പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ആളുകൾക്ക് ഏതെങ്കിലും ഭാഗത്തെ ക്ലാസ്സുകൾ അവർക്ക് കൃത്യമായി കിട്ടുന്നുണ്ടാവില്ല. ഒന്നോ രണ്ടോ മൂന്നോ നാലോ ഭാഗമൊക്കെ ഉണ്ടായിരിക്കും. അത് ഫൈവ് നയൻറ്റി നയനിൽ പ്രൊപ്സ്കെയിലിൻ്റെ L P S T U P S ടിയുടെ മൊത്തം സിലബസ് കവർ ചെയ്യുന്ന ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഫൈവ് നയൻറ്റി നയനിൽ അവൈലബിൾ ആവും. ടെസ്റ്റ് സീരീസ് ഈ പറയുന്ന രീതിയിൽ topic wise exam, previous exams, model exam, psychology test series ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇവിടെ ആപ്പിൽ പരീക്ഷയായിട്ട് എഴുതാം. ഈ പരീക്ഷകൾക്ക് ഒരുപാട് പ്രത്യേകത ഉണ്ട്, ഒരുപാട് അനലിറ്റിക്സ് ഉണ്ട്. എത്ര നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് നമ്മൾ ആൻസർ ചെയ്തു, എത്ര എണ്ണം സ്കിപ്പ് ചെയ്തു, എത്ര നെഗറ്റീവ്സ് വന്നു. ആ പരീക്ഷയിൽ തന്നെ ഒരു ആവറേജ് പെർഫോമറുമായിട്ടുള്ള ഒരു താരതമ്യം, ടോപ്പറുമായിട്ടുള്ള ഒരു താരതമ്യം, ഇങ്ങനെ അനവധി അനലിറ്റിക്സ് കിട്ടുന്നതാണ് നമ്മുടെ ആപ്പിലെ പരീക്ഷകൾ എന്ന് പറയുന്നത്. അത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് സ്വന്തമാക്കാം. പിന്നെ പി ഡി എഫ് ആയിട്ടുള്ള നോട്ടുകൾ, സിലബസ് മുഴുവൻ കവർ ചെയ്യുന്ന പി ഡി എഫ് നോട്ടുകൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളുടെ എല്ലാം ലിങ്കുകൾ, പറയുന്ന രീതിയിൽ പർച്ചേസ് ചെയ്യാനുള്ള ലിങ്കുകൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. അത് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അത് ഏതാണോ നിങ്ങൾ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നത് പ്രസ്തുത ലിങ്കിൽ കയറി അതിലുള്ള കാര്യങ്ങൾ ഫില്ല് ചെയ്തിട്ട് പേയ്മെൻറ്റ് നടത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ അതിൻ്റെ കാര്യങ്ങൾ കിട്ടും. അപ്പോൾ L P S T U P S T വലിയൊരു മത്സരമാണ് നമ്മളെ കാത്തിരിക്കുന്നത്. ഏത് വിധേനയും പഠിച്ച് കാര്യങ്ങളെ ഞാൻ പറഞ്ഞു, എപ്പോഴും നമുക്ക് ഇതിൻ്റെ L P S T U P S ടിയുടെ ഈ ഒരു സിമ്പിൾ സ്ട്രാറ്റജി എന്ന് പറയുമ്പോൾ സിലബസ് കൃത്യമായി കവർ ചെയ്യുക, ഒന്നും വിട്ടുപോകാതെ കവർ ചെയ്യുക, കൃത്യമായ റിവിഷൻ സ്ട്രാറ്റജി ഉണ്ടാവുക, പരമാവധി പരീക്ഷകൾ എഴുതുക, ഇത് എഴുതി നല്ല രീതിയിൽ കോൺഫിഡൻറ്റോടു കൂടി അപ്രോച്ച് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ വഴി എന്ന് പറയുന്നത്. വലിയൊരു മത്സരമാണ് കാത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് എല്ലാ ആശംസകളും മുൻകൂട്ടി നേരുകയാണ്. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ ഇനിയും പ്രൊപ്സ്കെയിലുമായി അസോസിയേറ്റ് ചെയ്യാൻ, ഈ ഏത് രീതിയിലും അസോസിയേറ്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്ന ആൾക്കാർക്ക് ഈ പറയുന്ന രീതിയിലൊരു ഓഫർ പ്രൈസോടുകൂടി കുറച്ച് കാര്യങ്ങൾ ഇവിടെ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. Welcome to Prepscale. ഞാൻ ശ്യാം പ്രസാദ് കൃഷ്ണൻ. അങ്ങനെ നമ്മുടെ L P S T U P S T പരീക്ഷകളൊക്കെ ഇങ്ങോട്ട് അടുത്തെത്തി. എൽ പി എസ് ടിയുടെ പരീക്ഷ ജൂലൈ ഇരുപതിനും യു പി എസ് ടിയുടെ പരീക്ഷ ജൂലൈ ആറിനും നടക്കുകയാണ്. അപ്പോൾ ഇപ്പോഴും ഉദ്യോഗാർത്ഥികൾ പ്രൊപ്സ്കെയിലിൻ്റെ പുതിയ ബാച്ച് തുടങ്ങുന്നുണ്ടോ എന്നുള്ള രീതിയിൽ ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്. അപ്പോൾ പതിമൂന്നാം തീയതി നമ്മളൊരു ലാസ്റ്റ് കോൾ ബാച്ച്, ഏറ്റവും അവസാനത്തെ അവസരം എന്നുള്ള രീതിയിലൊരു പുതിയ ബാച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോഴും ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഈ രീതിയിൽ വിളിക്കുന്നുണ്ട്. ഇനിയും ടൈം ടേബിൾ ബേസ്ഡ് അപ്രോച്ചിലൊരു പുതിയ ബാച്ച് ഉണ്ടാകുമോ എന്നുള്ള ഒരു ചോദ്യവുമായിട്ട് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിനാദ്യം തന്നെ പറയുകയാണ്, ഇനി ഒരു പുതിയ ബാച്ച് ടൈം ടേബിൾ വെച്ചിട്ട് നമുക്ക് ഇനി തീർക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഇനി ഒരു പുതിയ ബാച്ച് ഇല്ല. അപ്പോൾ ഓൾറെഡി ഇനി ഈ പറയുന്ന രീതിയിൽ ടൈം ടേബിൾ അധിഷ്ഠിതമായി, അതായത് ഈ പറയുന്ന രീതിയിൽ ഓരോ ദിവസവും ടൈം ടേബിളുകൾ നിങ്ങൾക്ക് തരും. ആ ടൈം ടേബിളുകളുടെ അടിസ്ഥാനത്തിൽ ഓരോ ദിവസവും പഠിച്ച് ടോപ്പിക് വൈസ് എക്സാമിനേഷൻ എടുത്ത് വീക്ക്ലി റിവിഷൻ എക്സാമിനേഷൻ എടുത്ത് കൃത്യമായ ഒരു സ്റ്റഡി പ്ലാനോട് കൂടി പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന ലാസ്റ്റ് കോൾ ബാച്ച് അഡ്മിഷൻ ഈ വീണ്ടും ഒന്നുകൂടി റീ ഓപ്പൺ ചെയ്യാണ്, അഡ്മിഷൻ ഒന്നുകൂടി കണ്ടിന്യൂ ചെയ്യാണ്. പതിനാറാം തീയതി വരെയാണ് അതിനുള്ള ഒരു അവസരം എന്ന് പറയുന്നത്. അപ്പോൾ ഇനി ഞാൻ പറഞ്ഞു പ്രപ്സ്കെയിലിൻ്റെ റെഗുലർ ബാച്ചോ ക്രാഷ് ബാച്ചുകളോ ഒരു രീതിയിലുള്ള L P S T U P S T ബാച്ചുകളോ ഇനി ഉണ്ടാവില്ല. അപ്പോൾ ലാസ്റ്റ് കോൾ ബാച്ച് തന്നെയാണ് അവസാനത്തെ ബാച്ച്, അതിലേക്ക് അഡ്മിഷൻ കണ്ടിന്യൂ ചെയ്യുകയാണ്. അപ്പോൾ ഇനിയും ആ പറയുന്ന രീതിയിൽ ടൈം ടേബിൾ ബേസ്ഡ് ആയിട്ട് പഠിച്ചു പോകാൻ, സ്റ്റഡി പ്ലാനോട് കൂടി പഠിച്ചു പോകാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പതിനാറാം തീയതി വരെ, ഈ വരുന്ന പതിനാറാം തീയതി വരെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫീസ് അടച്ച് ആ പറയുന്ന ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാം. ഒന്നോ രണ്ടോ ദിവസത്തെ ക്ലാസ്സുകൾ മാത്രമേ മിസ്സായിട്ടുള്ളൂ. മിസ്സാവില്ല, അത് ഓൾറെഡി അവിടെ ഉണ്ടാവും. അത് നിങ്ങളൊന്ന് മേക്കപ്പ് ചെയ്തെടുക്കേണ്ടി വരുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ പതിനാറാം തീയതി വരെ ലാസ്റ്റ് കോൾ ബാച്ച്, നമ്മുടെ ലാസ്റ്റ് കോൾ ബാച്ചിൻ്റെ അഡ്മിഷൻ നടക്കും. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് പ്രസ്തുത പാക്കേജ് ഈ പറയുന്ന രീതിയിൽ വാങ്ങിക്കാൻ സാധിക്കും.
അപ്പോൾ ഇനി ഒരു ബാച്ചില്ല. ഈ രീതിയിൽ റെഗുലർ ഈ പറയുന്ന ടൈം ടേബിൾ അധിഷ്ഠിതമായി പഠിക്കാനുള്ള ആ അവസരം ലാസ്റ്റ് കോൾ ബാച്ചോട് കൂടി തീർന്നിരിക്കുകയാണ്. അതിൻ്റെ അഡ്മിഷൻ പതിനാറാം തീയതി വരെ നടക്കുന്നുണ്ട്. അതിൽ ഈ രീതിയിൽ ഉദ്യോഗാർത്ഥികൾക്ക് ഒരു അവസരം കൂടിയുണ്ട്. പതിനാറാം തീയതി വരെ അതിൽ ജോയിൻ ചെയ്യാം. ഇനി അതല്ലാതെ കുറച്ച് കാര്യങ്ങൾ പറയണം. നമുക്കറിയാം L P S T U P S T എന്ന് പറയുന്ന ഏത് വിധേനയും നല്ലൊരു മത്സരമാണ് ഇത്തവണ നടക്കാനിരിക്കുന്നത്. അപ്പോൾ പല പ്ലാറ്റ്ഫോമുകളിലും സെൽഫ് സ്റ്റഡി ആയിട്ടും പല പ്ലാറ്റ്ഫോമുകളും ഓഫ്ലൈനായിട്ടും പല രീതിയിലും ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളുണ്ടായിരിക്കാം. അതിൻ്റെ ഇടയിലും ഒരു കാലഘട്ടത്തിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ Prepscale നിങ്ങൾ കാണാനിടയായിരുന്നത്. അപ്പോൾ അതിലെ ചില ക്ലാസ്സുകളൊക്കെ കണ്ടാൽ കൊള്ളാം എന്നുള്ള രീതിയിൽ, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമ്മളിവിടെ സൈക്കോളജിയുടെ ക്ലാസ് എടുക്കുന്നത് ഡോക്ടർ വി ബാലകൃഷ്ണൻ സാറാണ്. സാറിൻ്റെ ക്ലാസ്സുകളുണ്ട്. അപ്പോൾ സാറിൻ്റെ ക്ലാസ്സുകൾ കാണാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ സയൻസിലെ ഏതെങ്കിലും പർട്ടിക്കുലർ സബ്ജക്ട്സ്, ഇപ്പോൾ ബയോളജിയുടെ ക്ലാസ്സുകൾ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ഫിസിക്സിൻ്റെ ക്ലാസ്സുകൾ കാണാൻ ആഗ്രഹിക്കുന്നു, പ്രൊപ്സ്കെയിലിൻ്റെ ക്ലാസ്സുകൾ ഈ പറയുന്ന രീതിയിൽ ഏതെങ്കിലും ഭാഗം നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ എക്സിസ്റ്റിംഗ് പ്ലാറ്റ്ഫോമിൽ വേണ്ട രീതിയിൽ ചില ചില സബ്ജക്റ്റുകൾ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കില്ല. ഒന്നില്ലെങ്കിൽ എടുക്കുന്ന ഫാക്കൽറ്റി ക്ലാസ്സുകൾ മോശമായിരിക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ വ്യക്തമായ രീതിയിൽ ആ ഭാഗത്തെ ക്ലാസ്സുകൾ ഇതുവരെ കിട്ടിയിട്ടുണ്ടാവില്ല. പല കാരണങ്ങൾ കൊണ്ട് ആ ഒരു മേഖലയിലെ ക്ലാസ്സുകൾ കണ്ടാൽ കൊള്ളാം എന്നുള്ള രീതിയിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക്, സെൽഫായി പഠിക്കുന്നവരായിക്കോട്ടെ, ഓഫ്ലൈൻ ആയിക്കോട്ടെ, മറ്റൊരു പ്ലാറ്റ്ഫോമിലുള്ള ആൾക്കാരായിക്കോട്ടെ, അവർക്ക് syllabus based full recorded video ക്ലാസ്സുകളുടെ ശേഖരം Prepscale വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ലഭ്യമാക്കുകയാണ്. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ അടച്ചിട്ട് നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ പ്രൊപ്സ്കെയിലിൻ്റെ L P S T U P S ടിയുടെ സിലബസ് മുഴുവൻ കവർ ചെയ്യുന്ന വീഡിയോ ക്ലാസ്സുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതിലെ ഏരിയ, ഏത് ഏരിയ ആണോ നിങ്ങൾക്ക് പഠിക്കേണ്ട ആ ക്ലാസ്സുകൾ നിങ്ങൾക്ക് സ്വന്തമായി പോയി കണ്ട് അതിൻ്റെ നോട്ടുകൾ സഹിതം പഠിച്ച് എടുക്കാം എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു, പല പ്ലാറ്റ്ഫോമിലുള്ള ആൾക്കാരുണ്ടായിരിക്കും, ഓഫ്ലൈൻ ആവാം, ഓൺലൈൻ ആവാം, സെൽഫ് സ്റ്റഡി നടത്തുന്ന ആൾക്കാരായിരിക്കാം. ഏതെങ്കിലും ഏതെങ്കിലും ഒരു എസ്പെഷ്യലി ഇപ്പോൾ സൈക്കോളജി അല്ലെങ്കിൽ സയൻസ് അല്ലെങ്കിൽ മാത്സ് അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ മലയാളം, ഇംഗ്ലീഷ്, അങ്ങനെ പല ഭാഗത്തെയും ക്ലാസ്സുകൾ കാണാൻ കൃത്യമായി കിട്ടിയിട്ടുണ്ടാവില്ല. അത് കാണാൻ ആഗ്രഹിക്കുന്നു അല്ലെങ്കിൽ അത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഫൈവ് നയൻറ്റി നയനിൽ നമ്മുടെ സിലബസ് മുഴുവൻ തീർക്കുന്ന വീഡിയോ ക്ലാസ്സുകളുടെ ശേഖരം നിങ്ങൾക്ക് അവൈലബിൾ ആവും. അതൊരു ഓഫർ പ്രൈസാണ്. പിന്നെ നമ്മൾ നടത്തുന്ന എക്സാം സീരീസ് ഉണ്ട്. എക്സാം സീരീസിൽ നമുക്കറിയാം ഈ പറയുന്ന രീതിയിൽ ഉദ്യോഗാർത്ഥികൾക്ക് ടോപ്പിക് വൈസ് എക്സാമിനേഷൻ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ടോപ്പിക് വൈസ് ഓരോ ടോപ്പിക്കിൻ്റെയും ഓരോ സബ്ജക്റ്റിൻ്റെയും ടോപ്പിക് വൈസ് എക്സാമിനേഷൻ, മുൻകാല ചോദ്യപേപ്പറുകൾ, മോഡൽ എക്സാമിനേഷൻസ്, അതുപോലെ സൈക്കോളജിയുടെ ഒരു നമ്മൾ ഒരു time table based study plan നമ്മുടെ ബുക്ക് വാങ്ങിയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ നമ്മൾ കഴിഞ്ഞ ദിവസം അനൗൺസ് ചെയ്തിരുന്നു. അതിൻ്റെ ടെസ്റ്റ് സീരീസ് മാത്രമായിട്ട് ആ ബുക്ക് നിങ്ങളെ കയ്യിലില്ലെങ്കിലും നിങ്ങൾക്ക് പ്രസ്തുത ആ ഭാഗം പഠിച്ചിട്ട് ഓരോ ദിവസം പഠിക്കുന്ന ടോപ്പിക്കിൻ്റെ ഈ പറയുന്ന രീതിയിൽ അവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈക്കോളജിയുടെ ടെസ്റ്റ് സീരീസും അടക്കം മൊത്തം ടെസ്റ്റ് സീരീസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതുപോലെ വ്യക്തമായ നോട്ടുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ ഒരു റാങ്ക് ഫയലൊക്കെ വാങ്ങി പഠിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഈ രീതിയിൽ കൃത്യമായ നോട്ടുകളാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ സിലബസ് മുഴുവൻ തീർക്കുന്ന L P S T U P S ടിയുടെ സിലബസ് മുഴുവൻ തീർക്കുന്ന നോട്ടുകൾ, പി ഡി എഫ് ആയിട്ടുള്ള നോട്ടുകൾ വെറും ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ലൈവാണ് ഇന്ന്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ ഓരോ കാര്യങ്ങളുടെയും, ഇപ്പോൾ നമ്മളെ ലാസ്റ്റ് കോൾ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആണെങ്കിൽ അതിൻ്റെ ലിങ്ക് സ്പെഷ്യലി വെച്ചിട്ടുണ്ട്. Syllabus based full recorded video class five ninety നയൻ്റെ link വേറെ വെച്ചിട്ടുണ്ട്. എക്സാം സീരീസിൻ്റെ ലിങ്ക് വേറെ ടു നയൻറ്റി നയൻ്റെ ലിങ്ക് വേറെ വെച്ചിട്ടുണ്ട്. പി ഡി എഫ് നോട്ടിൻ്റെ ടു ഫോർട്ടി നയൻ്റെ ലിങ്ക് വേറെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി ഒരു അറിയിപ്പാണ്. ഇനിയും ഉദ്യോഗാർത്ഥികൾ പല രീതിയിലും വിളിക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഇനി നമുക്ക് ഈ പറയുന്ന രീതിയിലൊരു ബാച്ച് എടുത്ത് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അതുകൊണ്ട് ഇനി പുതിയ ബാച്ചില്ല. ഓൾറെഡി ടൈം ടേബിൾ ബേസ്ഡ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഞാൻ പറഞ്ഞു പതിനാറാം തീയതി വരെ നമ്മളെ ലാസ്റ്റ് കോൾ ബാച്ചിലേക്ക് ചേരാം. അഡ്മിഷൻ പതിനാറാം തീയതി വരെ ഉണ്ടാവും. പിന്നെ ഞാൻ പറഞ്ഞു ഈ പറയുന്ന രീതിയിൽ എക്സിസ്റ്റിംഗ് പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ആളുകൾക്ക് ഏതെങ്കിലും ഭാഗത്തെ ക്ലാസ്സുകൾ അവർക്ക് കൃത്യമായി കിട്ടുന്നുണ്ടാവില്ല. ഒന്നോ രണ്ടോ മൂന്നോ നാലോ ഭാഗമൊക്കെ ഉണ്ടായിരിക്കും. അത് ഫൈവ് നയൻറ്റി നയനിൽ പ്രൊപ്സ്കെയിലിൻ്റെ L P S T U P S ടിയുടെ മൊത്തം സിലബസ് കവർ ചെയ്യുന്ന ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഫൈവ് നയൻറ്റി നയനിൽ അവൈലബിൾ ആവും. ടെസ്റ്റ് സീരീസ് ഈ പറയുന്ന രീതിയിൽ topic wise exam, previous exams, model exam, psychology test series ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇവിടെ ആപ്പിൽ പരീക്ഷയായിട്ട് എഴുതാം. ഈ പരീക്ഷകൾക്ക് ഒരുപാട് പ്രത്യേകത ഉണ്ട്, ഒരുപാട് അനലിറ്റിക്സ് ഉണ്ട്. എത്ര നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് നമ്മൾ ആൻസർ ചെയ്തു, എത്ര എണ്ണം സ്കിപ്പ് ചെയ്തു, എത്ര നെഗറ്റീവ്സ് വന്നു. ആ പരീക്ഷയിൽ തന്നെ ഒരു ആവറേജ് പെർഫോമറുമായിട്ടുള്ള ഒരു താരതമ്യം, ടോപ്പറുമായിട്ടുള്ള ഒരു താരതമ്യം, ഇങ്ങനെ അനവധി അനലിറ്റിക്സ് കിട്ടുന്നതാണ് നമ്മുടെ ആപ്പിലെ പരീക്ഷകൾ എന്ന് പറയുന്നത്. അത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് സ്വന്തമാക്കാം. പിന്നെ പി ഡി എഫ് ആയിട്ടുള്ള നോട്ടുകൾ, സിലബസ് മുഴുവൻ കവർ ചെയ്യുന്ന പി ഡി എഫ് നോട്ടുകൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളുടെ എല്ലാം ലിങ്കുകൾ, പറയുന്ന രീതിയിൽ പർച്ചേസ് ചെയ്യാനുള്ള ലിങ്കുകൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. അത് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അത് ഏതാണോ നിങ്ങൾ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നത് പ്രസ്തുത ലിങ്കിൽ കയറി അതിലുള്ള കാര്യങ്ങൾ ഫില്ല് ചെയ്തിട്ട് പേയ്മെൻറ്റ് നടത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ അതിൻ്റെ കാര്യങ്ങൾ കിട്ടും. അപ്പോൾ L P S T U P S T വലിയൊരു മത്സരമാണ് നമ്മളെ കാത്തിരിക്കുന്നത്. ഏത് വിധേനയും പഠിച്ച് കാര്യങ്ങളെ ഞാൻ പറഞ്ഞു, എപ്പോഴും നമുക്ക് ഇതിൻ്റെ L P S T U P S ടിയുടെ ഈ ഒരു സിമ്പിൾ സ്ട്രാറ്റജി എന്ന് പറയുമ്പോൾ സിലബസ് കൃത്യമായി കവർ ചെയ്യുക, ഒന്നും വിട്ടുപോവാതെ കവർ ചെയ്യുക, കൃത്യമായ റിവിഷൻ സ്ട്രാറ്റജി ഉണ്ടാവുക, പരമാവധി പരീക്ഷകൾ എഴുതുക. ഇത് എഴുതി നല്ല രീതിയിൽ കോൺഫിഡൻറ്റോടുകൂടി അപ്രോച്ച് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ വഴി എന്ന് പറയുന്നത്. വലിയൊരു മത്സരമാണ് കാത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് എല്ലാ ആശംസകളും മുൻകൂട്ടി നേരുകയാണ്. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ ഇനിയും പ്രൊപ്സ്കെയിലുമായി അസോസിയേറ്റ് ചെയ്യാൻ, ഈ ഏത് രീതിയിലും അസോസിയേറ്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്ന ആൾക്കാർക്ക് ഈ പറയുന്ന രീതിയിലൊരു ഓഫർ പ്രൈസോടുകൂടി കുറച്ച് കാര്യങ്ങൾ ഇവിടെ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഓക്കെ, thank you. Video ചെയ്തത്. അപ്പോൾ ഓക്കെ, thank you.